ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുമാണ്, സിമ്പിളാണ് ചെയ്യാൻ. റവയും പഴമൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതായാലും വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ 250 മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചെറുപഴമാണ് ഒരു 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം മാത്രം ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ, അല്ലെങ്കിൽ മുഴുവനും ചേർക്കുക. പിന്നെ മധുരത്തിന് ആവശ്യമായ ശർക്കരപ്പാനിയാണ് ഞാൻ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചേക്കണതാണ്. ഇത് ഞാനൊരു 1/4 കപ്പുണ്ട്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ പഴത്തിന് നല്ല മധുരമുള്ളതാണ്, അപ്പം അതിനനുസരിച്ച് നമുക്ക് മധുരത്തിൻ്റെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ച് ചതച്ചതാണ് ഞാനിലേക്ക്, പൊടിയില്ലാത്തതാണ് ഞാൻ ചതച്ചെടുത്തതാണ്. അതൊരു 3 എണ്ണം എടുത്ത് ഞാൻ ചതച്ചതാണ്. ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിപ്പോൾ അരക്കപ്പ് അളവിൽ പാലാണ്, ചെറു ചൂടുള്ള പാലാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. മുഴുവൻ ഒഴിച്ചു കൊടുക്കണില്ല, എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുഴച്ചിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ മുഴുവനും ചേർത്ത് കൊടുത്താൽ മതി. നല്ല പോലെ നമുക്ക് കൈവച്ച് കുഴച്ചെടുക്കുക. ആ പഴമൊക്കെ നല്ല പോലെ ഉടഞ്ഞ് കിട്ടണം. മൈദ അല്ല റവ ആയതുകൊണ്ട് ഇത് മുഴുവനും വേണ്ടി വരും, ഒഴിച്ചാലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ ഇരുന്ന് കുതിർന്ന് വരുമ്പോൾ, റവ കുതിർന്ന് വരുമ്പോൾ ഇത് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് നല്ല പോലെ കുഴച്ചെടുക്കാം. ഇത് ബാക്കി പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്ക് കുഴച്ച് കൊടുക്കാം. ഇതിപ്പോൾ പഴമൊക്കെ ഞാൻ നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു പിഞ്ച് സോഡപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടിപ്പോണ്ട, ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നല്ല പോലെ നമുക്കിതൊന്ന് ആയ സോഡാപ്പൊടി എല്ലായിടത്തേക്കും ആവണ രീതിയിൽ നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
നല്ല പോലെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ഉപ്പ് ചേർക്കാത്തത് ശർക്കര പാനിയിൽ ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉപ്പ് ചേർക്കാത്തത്. ഉപ്പില്ലാത്ത ശർക്കര ആണെങ്കിൽ ഒരു പിഞ്ച് ഉപ്പ് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. എനിക്കിപ്പോൾ ശർക്കരയിൽ ഉപ്പുള്ള കാരണമാണ് ഞാൻ ചേർക്കാഞ്ഞത്. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മൂടി വെക്കാം.
ഇതിപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഈച്ച ഒരു സ്പൂണിലെടുത്ത് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചത് പെട്ടെന്ന് കരിഞ്ഞ് പോകും, ഉള്ളു വെന്ത് കിട്ടേയില്ല. റവക്കല്ലോ ഒന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പം നമുക്ക് ലോ മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചും കൂടിയും കുറച്ചിട്ട് വെച്ചാൽ മതി. നമുക്ക് ഓരോന്നായി ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, തിരിച്ചും മറിച്ചൊക്കെ ഇട്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡ് തന്നെ ഇങ്ങനെ കിടക്കുമ്പോൾ കരിഞ്ഞ് പോകണ്ട. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കുകയും ചെയ്യരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഇത് എണ്ണ കുടിക്കുള്ളൂ. അപ്പോൾ ലോന്ന് കുറച്ചും കൂടിയും കൂട്ടിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ വീട്ടിലുണ്ടായ പഴം വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നേന്ത്രപ്പഴം വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. നല്ല പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ടും ഇതുണ്ടാക്കാം. നമുക്ക് ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഞാൻ 2-3 വട്ടം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ മുട്ടൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. പാലും മുട്ടൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ഞാനൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റണുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ ഒരു സ്പൂൺ കൊണ്ടാണ് കോരിയിട്ടത്. ഇനിയിപ്പോൾ ഞാൻ കയ്യിലുണ്ടാക്കി നോക്കണം. ഞാൻ കൈ കൊണ്ടാണ് പിന്നെ ഇടണത്. സ്പൂൺ കൊണ്ടിട്ടിട്ടൊരു സുഖമില്ല. അപ്പം ഞാൻ കൈ കൊണ്ടാണ് ഇടണത്. അതേപോലൊക്കെ തന്നെയാണ് ആവണത് കൈ കൊണ്ടിട്ടിട്ടും. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
അടുത്തത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട് കണ്ടോ. ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ് ഈ സ്നാക്ക്. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ. എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ആ റെസ്റ്റ് ചെയ്യാൻ വെക്കണ സമയം മാത്രം വേണ്ടുള്ളൂ ഇതിന്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.